നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരമ്മയെ ഒരു വീട്ടിൽ നിന്നും ഹോസ്പിറ്റലിലാക്കാൻ വേണ്ടി അതിൻ്റെ ഒരു ആദ്യ ഭാഗം ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിക്കുകയുണ്ടായി. ആ അമ്മയുടെ പേര് ശാന്തമ്മ എന്നാണ്. മാവേലിക്കര സ്വദേശിയാണ് ആ അമ്മ. ചൂരല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ആ അമ്മയുടെ താമസം. അമ്മയ്ക്കൊരു മകളുണ്ട്. മകൾക്ക് നോക്കാൻ വയ്യ, മറ്റ് ബന്ധുമിത്രാദികളുണ്ട്, അവർക്കും നോക്കാൻ വയ്യ. എന്നാൽ അമ്മയ്ക്കൊരു ഇത്തിരി സ്ഥലമുണ്ടത് മക്കൾക്കും ബന്ധുമിത്രാദികൾക്കും എഴുതി കൊടുത്തിരിക്കുകയാണ്. ഈ അമ്മ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കുറേ നാളുകളായി ഇങ്ങനെ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ്. വീട്ടിൽ വന്ന് കിടക്കും, വീണ്ടും റോഡിൽ പോകും. പെൻഷൻ കിട്ടുന്നതും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതും കഴിച്ചാണ് അമ്മയുടെ ഉപജീവനം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് സുഖമില്ലാണ്ടായി. അമ്മ ആ മുറിയിലുള്ള കിടപ്പായിരുന്നു. അങ്ങനെ നമ്മളെ മെമ്പർ വിളിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ ആ അമ്മയെ ഇനി കുളിപ്പിച്ച് വൃത്തിയാക്കി നമ്മൾ അമ്മയെ മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ കാണിച്ച് അതിനുശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
കയ്പാണ് ഓടിക്കുന്നത്.
അയ്യോ,
പോലീസുകാർ വാങ്ങിച്ചു തന്ന കൊടുത്ത ചോറിനോ?
ആ
കയ്പ് കയ്പ്, നാരങ്ങ പോലെ കയ്പ്.
അപ്പൊ അവര് വാങ്ങിച്ചു കൊടുക്കാവോ?
ഇവന് ഭ്രാന്താണോ ഞങ്ങളുടെ വിജയന്? വന്നപ്പത്തിക്ക് അവനായി നാശം ഇവിടെ ഉണ്ടാക്കുന്നത് ഓരോരുത്തരെ കൊണ്ട്.
അയ്യോ,
മോനെ എങ്ങനാ മോനെ? അല്ല മോനെ, ഉടുക്കാൻ തുണി വല്ലതും ഉണ്ടോ?
പന്നെ പറ്റി ഭ്രാന്താ.
ഉടുക്കാൻ തുണിയോ?
ആ.
എൻ്റെ പാൻറ്റും ഉണ്ട്.
ഓ, എനിക്കതിന് ഇഷ്ടമല്ല ചില വ്യഭിചാരി പെണ്ണുങ്ങൾ ഉടുക്കുന്ന പോലെ.
പാൻറ് ഇടുന്നതൊക്കെ നല്ലതല്ലയോ?
അത് വേണ്ട, പാൻറ്റും വേണ്ട. എന്തോ ഏതാണ്ടൊരു ഉണ്ടാണ് വിടുവല്ല.
ആ, ചുരിദാർ.
ആ, ആരും എനിക്ക് വേണ്ട.
പിന്നെന്താ വേണ്ടേ?
ഞാൻ സാധാരണ കയ്യിൽ തോർത്ത് ബ്ലൗസ് സാരി പാവാടയിലൊക്കെ ഉടുക്കുന്നത്.
ആ, ഒരു നൈറ്റ് തന്നാ ഇടുവോ?
അത് ആലപ്പുഴ ചെന്നപ്പോൾ മോടെ വീട്ടിൽ നിന്ന് എത്ര വളർന്നത് അത് ഊരി അവിടെ ഇട്ടേച്ച് പോകുന്നു.
ആ ആ, ഈ മോളെന്താ വരാത്തെ?
എന്തോ അവരുടെ അമ്മയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ്, പിന്നെ തൊണ്ടയ്ക്ക് മുഴ.
മോളെന്താ വരാത്തെ? ആ, അല്ല, ഇതാരാ?
അതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ അങ്ങ് വെട്ടുമ്പോഴും തന്നെ കണ്ണി കണ്ണ് വെട്ടുമ്പോഴേ ഈ കണ്ണിലെ കല്ലെടുത്തെറിഞ്ഞ എനിക്ക് വയ്യ, ഈ കണ്ണ് പോട്ടും കാണുന്നില്ല. അയ്യോ,
എത്ര കൊല്ലത്തിന് മുമ്പാ എറിഞ്ഞേ കല്ല്?
എന്തുവാ ഇന്ന് മൂന്നേ ആയുള്ളു. അല്ല, കൊല്ലവും കൊല്ലച്ചിയും.
പോയി.
ആ മോനെ, വിശപ്പിന് വല്ലതും ഉണ്ടോ മക്കളെ? ഏ പൊന്നു മോനെ.
അതുകൊണ്ടാ പോലീസുകാർ കൊണ്ടു കൊടുത്ത ചോറാ കടത്ത് കളഞ്ഞേക്കുന്നത്.
ഓ, എനിക്കെങ്ങും വേണ്ടാണ് കഴിക്കുന്നു.
എന്തുവാ വേണ്ടേ?
ഓ, വേറെ വല്ലതും ഉണ്ടെങ്കിലും മതിയായിരുന്നു.
പൊറോട്ട ഇറച്ചി വേണ്ട.
ഓ, വേണ്ട വേണ്ട, അങ്ങനെ ഇറക്കണ്ട. പൊറോട്ട ഇറച്ചി തിന്നില്ലെങ്കിൽ തല പോവും.
ബിരിയാണി.
ബിരിയാണി ആയാലോ?
വേണ്ട, എനിക്കതും വേണ്ട.
ചോറ് മേടിച്ച് എന്നിട്ട് അത് വേണ്ട, പിന്നെ ബിരിയാണിയാ.
ഓ, നല്ല അടിപൊളി ചോറ് എന്നും തിന്ന കാര്യം 100 പറഞ്ഞാലും. പക്ഷെ ഇന്നലത്തെ ചോറ് കൊള്ളത്തില്ല, പോലീസിന്റെ ചോറല്ല കേട്ടോ കേട്ടോ. ശരിക്കും അവള് കൊണ്ടുവന്ന ചോറ്. ആ വിജയൻ എന്ന് പറഞ്ഞ ആൾ ഇവിടെ കണ്ടിട്ട് നിപ്പില്ലയോ?
ഇല്ല,
ഏ,
ഇല്ല.
വെളച്ചിൽ പറയുന്നു പുള്ളാച്ചൻ. തിലകം കൊണ്ടുവന്ന ചോറാണ്. അല്ല, പോലീസൊന്നും ചോറ് കൊണ്ടുവന്നില്ല.
ഇന്നലെ തിലേമേലെ വേറെ പെണ്ണുമ്പിള്ളെ അവിടെ കൊണ്ട് വർത്താനം പറഞ്ഞ കേട്ടില്ലായിരുന്നു.
എവിടുത്തെ പെണ്ണുമ്പിള്ള?
ഇവിടെ വടക്കങ്ങോട്ടുള്ള പെണ്ണുമ്പിള്ളെ ചോറുണ്ടെന്ന് ഇന്നലെ അവർ വർത്താനം പറഞ്ഞ കേട്ടില്ലായിരുന്നു.
അയ്യോ, അത് ഇന്നലെ അല്ലേ, മിനിഞ്ഞാന്നാനേ. അത് നല്ല ചോറ് തന്നെ ആയിരുന്നേ. ആണ് അലക്കുകാരി, ഇവിടെ അലക്കുകാരി.
എനിക്കറിയാം, ആളെ എനിക്കറിയാം. ഞാൻ പലപ്പോഴും വഴി ഇതിലൊക്കെ പോകുന്നില്ലേ,
മോളെ എങ്ങനെയാ മോളെ? മോളെ ബന്നു വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് മേടിച്ചാ മോളെ. ഏ മോളെ,
വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം.
ഞങ്ങൾ ഇവിടെ കൊണ്ടുവരുമോ? ഇല്ല.
കഴിഞ്ഞ
ആ, ഇവിടെ കൊണ്ടുവരും,
ഏ
രണ്ടാഴ്ചക്ക് മുമ്പാ, കഴിഞ്ഞ മാസമാണെന്ന്
ഇവിടെ കൊണ്ടുവരും.
കൊണ്ടുവരുമോ?
ഉം.
മക്കളെ തീരെ വയ്യാത്തോണ്ടാ പൊന്നുമോനെ ഓടിക്കുന്നെ.
ഉം.
കൊച്ചാ, നിങ്ങളുടെ ചെക്കരെ എങ്ങനെ വല്യമ്മയാണോ കുഞ്ഞമ്മയാണോ ഒരു അമ്മയും
നമ്മളിങ്ങനെയുള്ളവരെ കാണുമ്പോൾ
കുഞ്ഞമ്മ.
മോളും താമസിക്കുന്നവരുണ്ടോ?
ആ, അവരുണ്ട്.
രണ്ട് മോളും ഉണ്ടോ?
ആ, കുഞ്ഞമ്മ മോളും ഉണ്ട്.
ഉണ്ടോ?
വയ്യാത്ത പെണ്ണല്ലയോ?
ആണ്, വയ്യാത്ത പെണ്ണ.
ആ ആ ആ ആണ്.
അവർക്കൊക്കെ എന്നെ അറിയാം.
ആ,
ആ പോയത് എവിടാരും കേട്ടിട്ടില്ല, ഓട്ടോ ഇല്ലെന്ന്.
എങ്ങനെ
ഞാൻ നടന്നാ പോയെ. ഞാൻ കിടക്കാൻ പറഞ്ഞ രഘുവിന്റെ ആ മുള്ളുവേലിയുടെ അടിയിൽ കൂടെ കുനിഞ്ഞ് പയ്യെ പയ്യെ നടന്ന് നടക്ക റോഡിൽ.
വന്നതാ?
ആ മോളെ,
ആ ആ. കറ്റാനത്ത് തഴവാമുക്കില്.
തഴവ തഴവ ഇല്ല.
ഉം. ആ, ഞാൻ ഉണ്ട്, നൈറ്റി ഉണ്ട്.
ഉണ്ടോ? നൈറ്റി അല്ല, കാലേ കെട്ടാൻ തുണി വല്ലതും ഉണ്ടോ?
ആ, മേടിക്കാം.
എന്തോ മേടിക്കാന്ന് യോണ പഴം പോലിരിക്കുവാ കാല്.
കാല കെട്ടാൻ തുണി.
ഞാൻ എങ്ങനെ നടന്നു പോകും?
ഉം.
ഉം.
എന്തുവാ?
ഈ കാലം വെച്ചോണ്ടല്ലേ രാവിലെ നടന്നേ, അതുപോലെ അങ്ങ് നടന്നാ മതി.
ഓ, എനിക്ക് ഇങ്ങ ഞാൻ തന്നെ ഇവിടെ നിങ്ങൾ എന്നെ ആശുപത്രി കൊണ്ടുപോയി നിങ്ങൾ പോകും.
ആ,
മോനെ എന്നെ കൊട്ടേഷൻ തരുക.
കൊട്ടേഷൻ കൊടുക്കും.
അമ്മേ അമ്മേ,
കൊട്ടേഷനോ?
ഓ, എന്നാ നിങ്ങളെ അടിക്കണ്ടേ?
ഇത് ആരെ കാണിക്കാനാ അടിക്കുന്നേ? ആ, ഞങ്ങൾക്ക് സൗകര്യം കിട്ടാനോ?
നിങ്ങൾക്ക് സൗകര്യം കിട്ടാൻ. ആ,
ഇത് അമ്മയ്ക്കല്ലേ വേദനിക്കത്തുള്ളു, അമ്മയ്ക്കല്ലേ വേദനിക്കത്തുള്ളൂ അമ്മേ.
എന്നെ അമ്മേന്ന് വിളിക്കണ്ട, എന്നെ ശാന്തേനോ അല്ലെങ്കിൽ പെരുകിയോന്നോ വിളിച്ചോ.
ഉം.
എന്തുവാ?
പെരുകി.
ആ ആ,
ഞാൻ പെലേൻ്റെ മോളാ, അല്ല ഞാൻ തരികടയൊന്നുമല്ല.
തരികിടയൊന്നുമല്ല, അതാണ് ഈ കുഴപ്പം.
ഞാൻ അഴിച്ച് കാണിക്കട്ടെ നിങ്ങളെ.
വേണ്ട
വേണ്ട വേണ്ട.
വേണ്ട, ഇപ്പൊ അഴിക്കണ്ട, പറയാ അഴിക്കാന്.
വേണ്ട, എപ്പോഴും അഴിക്കണ്ട,
അയ്യോ വേണ്ട, ഇങ്ങോട്ട് പോകാനൊക്കെ ഇല്ല. ഈ കാലം കൊണ്ട് പിന്നെ കൊളകൊളാതിരിക്കുന്ന കാലം കൊണ്ട്.
അത് കുഴപ്പമില്ല.
സ്ത്രീ പോകാതെ ഇത് ശരിയാകുവോ?
ഓ ശരിയാകത്തില്ല, എങ്കിലും ഇച്ചിരി തുണി വേണ്ടായോ?
ആ, തുണിയൊക്കെ സംഘടിപ്പിക്കാം, അവിടെ ഇരിക്കേ.
കുളിച്ച് കഴിയുമ്പോൾ കെട്ടാൻ കെട്ടോ?
ആ ആ, കെട്ടാൻ കൊണ്ടുവരുന്നു.
ഇപ്പോഴുണ്ടോ? ആ ശരി.
ആ,
അയ്യോ, ഒരാളെന്ത് ചെയ്ത്?
രണ്ടുപേരും ഉണ്ട് ഇവിടെ.
അപ്പൊ പിന്നെ ആരാ കടിഞ്ഞായ?
കടുംചായ കൊണ്ടുവരും ഇപ്പൊ.
കുളിച്ചു കഴിയുമ്പോ തരാം.
എന്തുവാ?
അല്ലല്ല,
എന്റെ കളിയാക്കും ഇവിടെ ഉള്ളവരല്ല, എല്ലാവരും നക്കാനും തരും. എന്നെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട് ഇവിടുത്തെ.
ഇപ്പൊ എന്തോ ഈ വയ്യ വയ്യ എന്ന് പറയുന്നത്? വയ്യാനത്തനല്ലേ ആശുപത്രി കൊണ്ടുപോകാൻ പോകുന്നത്?
ഓ ആശുപത്രി
മിണ്ടാതിരിക്കേ. ആ, പോണ്ടായോ? ഏ,
നീ തൂങ്ങിത്താണോ നല്ലത്?
അമ്മയ്ക്ക്
ഇന്നലെ നിങ്ങൾക്കെല്ലാം കാലിനായിട്ട് വരത്തില്ലല്ലോ.
നോക്കാം നോക്കാം നോക്കാം.
ആ മോനെ മാക്സി അപ്പൊ ഇടിയണ്ടി ചെയ്യണോ? ഏ മോനെ ഇടണ്ടി ചെയ്യണോ?
ആ, നമുക്ക് ഇവിടെ ഇടാം.
ഇടാ.
ഉം.
സ്വരത്തിലാ പിടി കിട്ടിയത് ഇന്നവരെ ഇന്നവരെ. അയ്യോ, ആരൊക്കെ വന്നു ഈ അയലത്തിന് വരെ നേതാക്കന്മാർ വന്നോ?
ആരും വന്നില്ല.
നേതാക്കന്മാര്.
അല്ല, പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം വന്നോ?
അമ്മയ്ക്ക് കാണാൻ പറ്റുമോ?
എന്താ എനിക്ക് കണ്ണി കുരുവാ, ചെവി കേക്കാ, അവ അറിയാ ഇന്നവരാണ്. ഇനി അമ്മ എന്നെ വിളിക്കണ്ട, ഞാൻ ഉള്ള കാര്യം നേരെ പറയാം.
അതേന്ന്.
ശാന്തേ.
എന്തോ
ആ
എന്തോ അമ്മ വേറെ പണിയൊന്നുമില്ല അമ്മ.
മക്കളെ.
മക്കളെ ഇത് കേൾക്ക്, ഞാൻ പറഞ്ഞു എന്റെ ആറാറ് റേഷൻ കാർഡ്.
ആ ആ ആറാറോ?
ഓ അയ്യോ, ആറാറ് ആറാറ്.
ആറാറ് എന്തുവാ? ആറാറ് എന്തുവാ അമ്മേ?
ഓ പഴം ഞാൻ നിങ്ങൾ വായിക്കോ, ഞാൻ വരുന്നില്ല. നിങ്ങൾ എന്നെ വെറും വെളുക്കുന്നതിനെ കൊണ്ട് അടിക്കാൻ വരുമോ?
ആധാറ്.
ആ ശരി, ആധാറ്. വേറെന്തുവാ?
റേഷൻ കാർഡ്, ബാങ്കിലെ ബുക്ക് എല്ലാം ഇന്നലെ എൻ്റെ കവറിനകത്ത് ഇരുന്ന് ഇങ്ങനെ കഷ്ടത്തിൽ വെച്ചോണ്ടാ ഇങ്ങോട്ട് വെട്ടിയെടുത്ത് പോയത്.
ആ ആ ആ
എങ്ങാണ്ടങ്ങ് പോയി, അതില്ലിപ്പം.
അതില്ലാതെ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ, നീ എന്നാ വേണ്ട വെക്കോ.
ആ ഇവിടെ പെട്ടിക്കകത്ത് വേറെ പഴയത് വല്ലതും കിടപ്പുണ്ടോ?
ഇല്ല, പഴയതൊക്കെ കട്ടോണ്ട് പോയി കള്ളന്മാർ ഇവിടുത്തെ.
ഇതിനകത്ത് എന്തോ ഉണ്ട്?
എന്താ
കാശ് വല്ലതും ഉണ്ടോ?
അതിനകത്ത് 100 രൂപയോ ഉള്ളായിരുന്നു ആ പേഴ്സിനകത്ത്, അതെടുത്തോണ്ട് പോയി.
ആ പെൻഷൻ കിട്ടിയ കാശ് എന്തോ ഇത്?
പോയി മേടിച്ചില്ലേ, ഇന്ന് മേടിക്കാൻ പോയി. ഞാന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ചെവിയാക്കത്തില്ല. പെൻഷൻ മേടിക്കാൻ പോയതാ.
ഞാൻ കേട്ടില്ല അമ്മ പറഞ്ഞത്.
ആ കേക്കണ്ട, ഞാൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചോണ്ടാ പോയത്, പക്ഷെ എങ്ങാട്ടങ്ങ് പോയി.
ഞാനും വൈഫും കൂടിയാണ് ഇവിടെ എത്തിയതെങ്കിലും ഞങ്ങളെക്കൊണ്ട് ആ അമ്മയെ കുളിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ നമ്മുടെ സ്ഥാപനത്തിൻ്റെ PRO Suresh ഉത്രാടത്തിനെയും കമ്മിറ്റി മെമ്പർ ജയശ്രീയും വിളിച്ചു വരുത്തിയതാണ്. അപ്പം മറ്റ് നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിലും ആരും അതിനൊരു സഹായമായിട്ട് മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ വിളിച്ചു വരുത്തിയത്.
അയ്യോ ആനേ, കുഴപ്പം ചെല്ലിയാ ഞാൻ പന്നപ്പട്ടി ഒരുത്തരം മേടിച്ച് നക്കുവാ.
ഒരു മോളുണ്ട്.
ഓ മോള് കോല്.
മെമ്പറെ, ഈ അമ്മയുടെ ഡീറ്റെയിൽ ഒക്കെ എങ്ങനാ?
ഓ
ആധാറും ഒന്നും കണ്ടില്ലെന്ന് മോളോട് ചോദിക്കട്ടെ. ഒരു പ്രാവശ്യം ചേട്ടനോട്
അവിടൊക്കെ മോഷണൊക്കെ ഉണ്ട്.
നിങ്ങളൊക്കെ പോ ഇങ്ങോട്ട് വെച്ചാ
എന്ത് സംഭവം? എന്തോ ഉദ്ദേശിക്കുന്നു?
നമ്പർ വിളിച്ചതാ, ഞങ്ങളൊന്ന് വന്ന് നോക്കിയതാ.
മെമ്പറെ വിളിച്ചാ.
ആ കുഞ്ഞുമോൻ്റെ ഒരു കൊണങ്കാരൊന്നും ചൊറിഞ്ഞോട്ടങ്ങ് പോയി.
അപ്പൊ ഞങ്ങൾക്ക് ഈ അമ്മയെ എനിക്ക് മനസ്സിലായായിരുന്നു.
മോക്കെന്താ വേണ്ടേ?
വേണ്ട ഇല്ല, ആരെയാണ് കട്ടെടുത്തോണ്ട് പോട്ടെ കള്ളനൊക്കെ. തരുവോ
പേഴ്സോ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോവാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോവാ.
മോളെ? മോളെ ഒരു എന്നാ വാ പോകാം.
പോകാൻ പറ്റും. ഓക്കെ, എന്നാ ആദ്യം ഒന്ന് മേലെ എഴുതുക.
എന്തോ ഓ എനിക്ക് വേറെ എവിടെയില്ല.
അത് അമ്മയല്ല അവിടെ ഞങ്ങളാ എഴുതുന്നത്.
ഓ
നമ്മൾ പറയുന്നത് അങ്ങോട്ട് കേൾക്കാൻ വേണ്ടി കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റും. എന്തുവായാലും ഒരു കാര്യം ഉറപ്പ് പറയാം, അമ്മ ഞങ്ങളുടെ അടുത്ത് സഹകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ സഹകരിക്കും. അതല്ല വാശി പിടിക്കുവാണെങ്കിൽ ഞങ്ങൾ അതിന്റെ രീതിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
ഞാൻ വാശി പിടിക്കത്തില്ല.
ആ എന്നാ പറയാ കേട്ടെ, എന്നാ നമുക്ക് മേലെ എഴുതാം. ആ ആ
ആ എന്നിട്ട് ഞാൻ പറയട്ടെ, മേല് കഴുകി ഞാൻ എന്തുവാ ഇടുന്നത് ഉടുക്കുന്നത്?
അതൊക്കെ ഇവിടെ ഉണ്ട്, സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
എന്തോ അമ്മയ്ക്ക് വേണ്ടേ?
അമ്മയ്ക്ക് വേണ്ട നൈറ്റിയും തോർത്തും എല്ലാം ഇവിടെ ഉണ്ട്, പാവാടയുണ്ട്.
പാവാടയുണ്ടോ?
ഇതെല്ലാം അമ്മ പറയുന്ന എല്ലാ സാധനമുണ്ട്. ആ, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക,
ഓ, നിൽക്കുന്നില്ല.
സഹോദരിയുണ്ട്.
ഞാൻ ഒരു ഊരട്ടെ.
ഇതെന്തോ
എന്തായാലും നമ്മൾ അമ്മയെ കുളിപ്പിക്കാൻ തീരുമാനിച്ചു. ഞാൻ മാത്രം പിടിച്ചിട്ടും അമ്മ വരത്തില്ല. എന്തായാലും ജയശ്രീയും സുരേഷ് ചേട്ടനും എല്ലാവരും കൂടെ ചേർന്ന് എന്തായാലും നിങ്ങൾ മൂന്ന് പേരുടെയും കൂടെ ശ്രമമാണ്. ഒരു അമ്മ ഇത്തിരി വാശിക്കാരിയാണ്, സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അമ്മ ഒരു തരത്തിലും നമ്മളോട് സഹകരിക്കുന്ന ഒരമ്മയല്ല. അമ്മ നാക്ക് വലിയ പ്രശ്നമാണ്. ഇത്രയും നേരം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അമ്മയെ നമ്മൾ കുളിപ്പിക്കാൻ ഒരുങ്ങുവാണ് ഇനി. ആ കാലവിടെ വെക്കണേ.
എന്തായാലും മോനെ പൈസ ഇന്ന് തരണേ കേട്ടോ മോനെ.
പൈസ
എന്തോ
ഞാരെ മയില് വേണ്ട, അവിടെ ഞാൻ പോവാ.
രണ്ട് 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 രണ്ട്
ഇവിടെ എന്നെ കളിയാക്കണ വേറെ ഒരു കൊച്ചൻ.
രണ്ട്.
തന്നെ ഉള്ളടേ.
ഇതെന്താ കെട്ടി വെച്ചിരുന്നേ? അതിനകത്ത് എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അത് മൊത്തം കുഴപ്പം.
കണ്ടോ കാല് കണ്ടോ?
കണ്ട് കണ്ട് കണ്ട്.
ആ അയ്യോ
ഇതിലേ വലുതായിരുന്നു നമ്മുടെ വലിയ പുല്ലുളങ്ങര.
പുല്ലുണവരെ ഒന്ന് കാണണമായിരുന്നു.
അത് കണ്ടോ കൊച്ചനെ? ഇത് കണ്ടോ?
കണ്ട്
ചൂടുണ്ടോ നോക്കേട്ടാ.
കാലൊക്കെ കണ്ട്.
ആ ഇപ്പൊ പറ, ഒന്നുമില്ലെന്ന്.
ആ ബ്ലൗസ് അങ്ങോട്ട് എന്റെ ബ്ലൗസ് അങ്ങോട്ട്.
ഈ ബ്ലൗസ് കൂടെ ഒന്ന് ഊരട്ടെ.
ഏ വേണ്ട,
അയ്യോ, അതെന്താ
ഇനി കാണാൻ ആരും ഇല്ല.
ഇനി ഇരിക്കുന്ന ആണുങ്ങളില്ലയോ?
ഇല്ല, ഇതൊക്കെ
മോനാ?
അല്ല, ആര് പറഞ്ഞു പെണ്ണുങ്ങളാണ്?
പെണ്ണുങ്ങളാ.
ചുമ്മാ അങ്ങ് പറഞ്ഞോളതാ. ആ ഞാൻ എന്തായാലും ചണ്ടിപ്പട്ടി വറുത്തപ്പട്ടി പന്നപ്പരിയല്ലയോ നിങ്ങൾക്ക്?
ഒഴിക്കട്ടെ ഒഴിക്കട്ടെ, വെള്ളം ഒഴിക്കട്ടെ.
അയ്യോ നേരായി കൊച്ചു നമ്പർ വേണോ?
ആ, ഞാൻ
അല്ല,
ഓ അതല്ല, ആ പെൺകുട്ടിനോടാ ചോദിച്ചത്.
ആ സൗണ്ട് മാത്രമേ. ചേട്ടൻ ശീല ശീല.
ഓ സൂപ്പർ.
ആ, അത് കുഴപ്പമില്ല. ഒന്നുകൂടെ ഇന്നും കൂടെ വിളിക്കത്തുള്ളൂ പോലെ അമ്മച്ചി.
ആ പിന്നെ ഞാൻ പട്ടിയെ പോലെ ഇരുന്നോളാം.
ആ, പിന്നെ മിണ്ടത്തില്ലമ്മ.
മോനെ എന്റെ മേലെ ഞാൻ തുടക്കട്ടെ.
അതാണ് മേലല്ല അമ്മാണ്ടേ.
അല്ലല്ല, സോപ്പ് സോപ്പ് കയറി, സോപ്പ് കയറി.
വയ്യ, നിങ്ങൾ എന്നെ കൊല്ലാൻ തുടങ്ങുവാണോ അവിടെ വന്ന്?
ഇവിടൊക്കെ ഒന്ന് കഴുകമ്മ. തുറിയത്തില്ലയോ അതൊക്കെ ഇരുന്ന്?
ആ പിന്നെ സോറി. അയ്യോ വേദന വയ്യേ, യോ യോ വേദന എടുക്കണേ. മലയാളം വെട്ടിപ്പാൻ നാശം പിടിച്ച ആൾക്കാരാരേ അവര്.
ഈ മെമ്പറെ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയല്ലേ?
മെമ്പറെ പിരിച്ചുവിടുക.
മക്കളെ മക്കളെ കാല് വേദന അടിക്കുന്നടി.
അത് സാരമില്ല.
അയ്യോ അയ്യോ മുറിഞ്ഞിരിക്കുവാനേ.
ചൂടുവെള്ളം ചൂടുവെള്ളം ഒഴിച്ചു.
അയ്യോ വേണ്ടായേ.
ആ,
കൂടെ മയിലേ.
ഇവിടെ തീട്ട ഉണ്ടെന്ന്.
കുഴപ്പമില്ല, കഴിയാൻ പറ.
അഴുക്ക് കളയട്ടമ്മേ.
മോനെ മാറി, എനിക്ക് വേദന കൊണ്ടായി മാറുന്നത്.
അത് നമുക്ക് മാറ്റാം, അത് മാറ്റാം.
എന്താ മാറ്റാന്ന്?
അടയ്ക്ക് വേദന മാറ്റാം. അഴുക്കെടുക്കുമ്പോ വേദന എടുക്കും.
എനിക്ക് വരണ്ടായിരുന്നു ഇവിടെ. അയ്യോ അയ്യോ, ഞാൻ അങ്ങോട്ട് പോകുമ്പോ പോകണ്ടായിരുന്നു. ഇത് വന്നോണ്ടല്ലേ എന്നെ കൊല്ലുന്നത്. അയ്യോ മതി. അയ്യോ മോനെ കാല് വേദന എടുക്കുന്നേ.
തല വയ്യാത്ത.
അയ്യോ മക്കളെ,
ബ്ലൗസ് എടുത്തത് കാര്യം എനിക്ക് തോന്നി എടുക്കാൻ.
ആ,
എന്തോ ആൾക്കാരാണ് ഇതെല്ലാം.
ആരാ?
കുളിപ്പിക്കുവെല്ലാം ചെയ്യണമെങ്കിൽ.
ആരാ?
ഓ, ഗ്ലൗസ്.
എന്റെ കാലേ, അയ്യോ, എന്റെ കാലെല്ലാം എവിടെ നശിപ്പിക്കുവാനേ.
എന്തോ
അയ്യോ, മാറി മാറിയാ
ഓ, വേദനയായിരിക്കും.
മാറി ഓട്ടെ കോപണ്ടാക്കിയത്.
മതി, അങ്ങോട്ടും കളഞ്ഞു.
എന്തോ
പിന്നെ അതുപോലെ തന്നെ, ഓ, എന്താ പറഞ്ഞ ഭണ്ടാരം അങ്ങ് മറന്നുപോയി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
റേഷൻ കാർഡ്, ആധാർ, ബാങ്കിലെ ബുക്ക് ഉണ്ടോ?
ആ
എന്തുവാടേ ഇത്?
മലയാള ദൈവമേ, നന്നായി വരട്ടെ.
എക്കോ അടിക്കുന്ന.
മലയാളപ്പുഴ അമ്പലത്തിലെ രസീതും ഉണ്ട്.
അതിന് വെച്ചേ, അത് കൊടുക്കണ്ട.
കിട്ടേണ്ടി വരും.
ആ
വെറും നിങ്ങൾ പഠിക്കുന്നിടം കൊണ്ട് എന്നെ അടിക്കുവാണോ?
ഇല്ലില്ല. എന്താ വേണ്ട? എന്താ വേണ്ട?
എന്റെ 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 ആധാരം
ഇനി എന്താ വേണ്ട? ആധാറൊക്കെ മെമ്പറുടെ കൈ കൊടുത്തിട്ടുണ്ട്.
ആറാ
മെമ്പറുടെ കൈ കൊടുത്തിട്ടുണ്ട്.
ഉണ്ടോ?
ആ പാസ്ബുക്ക് മെമ്പറുടെ കൈവശം ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, ഉണ്ടോ?
ഇനി എന്താ വേണ്ടേ?
ആ ശരി,
മെമ്പറെ വിശ്വാസം തോന്നുന്നു.
മതിയല്ലോ, ഇനിയൊന്നും ഇല്ലല്ലോ.
ആ അത് മതി, ഇനിയൊന്നുമില്ല.
വാ, കാര്യത്തിലേക്ക് കിടക്കാം. വാ.
മോളെ,
ആ പേഴ്സ് എടുത്ത് കൊടുക്കും.
ഓ, അതങ്ങ് കൊടുക്ക്.
എന്താണ് ഈ പേഴ്സ്?
ഇന്നാ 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 കുഞ്ഞെ.
പോകുമ്പോ ഇതുകൊണ്ടാ പോന്നേന്ന് തോന്നുന്നു. നമ്പുരാനെ
അയ്യോ, ഇതെന്താ വൈല്ലേ?
മഞ്ചക്ക്
ഇതാണ് മണ്ണക്ക് പല്ലക്ക്.
എന്താ മോനെ വൈല്ലേ? അയ്യോ മോനെ, എന്താ എടുക്കുവാ എന്നെ? മോനെ, എന്താ എടുക്കുവാ മോനെ?
പ്രശാന്ത് അപ്പുറത്ത് പോകും.
മോനെ, മക്കളെ, എന്താ എടുക്കുവാ
അവിടെ ഇതോ ഞാൻ കാണാൻ കൊണ്ടുപോകാം അല്ലേ?
മോനെ? ഇതെവിടാ മോനെ?
അമ്മ അവിടെ കാല് വെക്കാതെ ഇവിടെ വെക്ക്.
ഇങ്ങോട്ട് മാറിക്കോ. പോക്കടാ പോക്കടാ, മേപ്പോട്ട് പോക്കടാ.
അയ്യോ മോനെ, ഇതെന്തോ മയില്?
ആ
അയ്യോ അയ്യോ, എന്നെ വല്ലതും കൊണ്ട് കളയുവോ?
ഇതുപോലെ എന്ത് ഭാഗ്യമുണ്ടെന്ന് നോക്കിയോ?
അയ്യോ വയ്യ, അയ്യോ.
ചേച്ചി.
ശാന്തേ, അപ്പൊ ഞാനേ, എന്റെ പേര് പ്രശാന്ത് എന്നാ.
ആ, എവിടാ വീട്?
എന്റെ സ്ഥലം വള്ളികുന്നത്താ. ശാന്തേ,
പോലീസുകാരനാ കേട്ടോ, പോലീസുകാരനാ കേട്ടോ.
എന്തായാലും എന്റെ കണ്ണി കുരുവായോണ്ട് നിങ്ങൾക്ക് എന്തോ നാടകം പറ്റും.
ആ പറ്റും. അപ്പൊ ഞാൻ പറയുന്നൊന്ന് കേൾക്കുവോ?
ആ പറ,
ഞങ്ങളൊരു 3-4 പേര് വന്നതാ അമ്മയൊന്ന് കുളിപ്പിച്ചൊക്കെ വൃത്തിയാക്കാൻ.
എന്തോ ഇത്?
ഇപ്പൊ കുളിപ്പിച്ചൊക്കെ വൃത്തിയാക്കി ചൂടുവെള്ളം കുടിച്ചില്ലയോ?
ശ്ശോ.
ശാന്തേ, കടിച്ചായാണോ?
ആ
എന്റെ തലവഴി ഒഴിക്കല്ലേ. അല്ല, എനിക്ക് കുപ്പി കണ്ടിട്ട് തോന്നിയേ.
ശരിയാ, ജവാനാ ജവാനാ.
മുമ്പേ ആരാണ്ട് പറഞ്ഞത് ആരായി വന്നു?
അല്ല, കുപ്പി കണ്ടപ്പോ അങ്ങനെ തോന്നിയമ്മേ.
കുപ്പിയിലായതുകൊണ്ട് അമ്മേ സംശയം വരുന്നത്.
ഈ സൗണ്ട് കേൾക്കണം, ഇനിയും കേൾക്കണം എന്നുള്ളത് വല്ല റെക്കോർഡ് ചെയ്ത് വെക്ക്.
ഈ കുടിക്കുന്നേ അതുപോലെ. മെമ്പർ അദ്ദേഹം എന്തുവാ ഇനി പരിപാടി?
പിന്നെ കേൾക്കേണ്ട വരത്തില്ല.
എന്തുവാ തീരുമാനം?
ഇവരെ നോക്കാൻ ആരും ഇല്ല ഇവിടെ. എവിടെ കൊണ്ടുപോയി നിങ്ങൾ കൊണ്ടുപോകണം.
അല്ല, ഞങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങളുടേതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
മെമ്പർക്ക് അറിയാം.
അല്ല, നിങ്ങൾ എവിടെ നിങ്ങൾ കൊണ്ടുപോകാനെന്ന് പറഞ്ഞത് എവിടെ കൊണ്ടുപോകാനാ?
ആദ്യമേ നമ്മൾ
ആശുപത്രി കൊണ്ടുപോകണമെന്ന്
ഏതാശുപത്രി
വണ്ടാനം മെഡിക്കൽ കോളേജ്.
വണ്ടാനത്ത്.
ആണോ?
ആ,
ആ
മക്കളെ, ഒരു ബാത്റൂമിൽ പോണെങ്കിൽ ഞാൻ എങ്ങനെ പോകും?
ഇറങ്ങാറായി ഇറങ്ങാറായി.
അതിനൊക്കെയുള്ള സംവിധാനം നോക്കുന്നുണ്ട്.
അവിടൊക്കെ ആളുണ്ട്.
ഉണ്ടോ?
ആ,
അമ്മേ അമ്മേ ഒരു ഇത്തിരി നേരം മിണ്ടായിരിക്കണം.
ആ
ഇവിടെ അങ്ങനെ ബാത്റൂമിൽ അല്ല അല്ല അതല്ല അതല്ല, ഇവിടെ ബാത്റൂമിൽ പോയിക്കൊണ്ടിരുന്ന എങ്ങനാ?
ഞാൻ ഈ കാര്യം ഒന്ന് ചോദിക്കട്ടെ.
ഏ ഞാൻ ഈ പാട്ടയുണ്ട്, ഈ പിന്നെ എന്തുവാ
ഇവിടെ ബാത്റൂമിൽ പോയിക്കൊണ്ടിരുന്ന എങ്ങനാ?
ഈ വസ്തുവിന്റെ ആധാരവും കാര്യമൊക്കെ ഉണ്ട്.
സിമെന്റ്, ഓ പിന്നെ പെയിന്റ് പാട്ട അടിയിലാണ് വടിയുണ്ട്.
പെയിന്റ് പാട്ടാ.
ഞാൻ ജോസിന്റെ കടയിൽ നിന്നായിരുന്നു വടി മേടിക്കും ചന്തയിൽ കുറച്ചടിയൻ്റെ.
ഇത് ഇവര് ഈ ഇപ്പൊ ആശുപത്രി പോയി കാലുമൊക്കെ ഒന്ന് കരിഞ്ഞ് ഭേദമാകുന്നെങ്കിൽ ഈ
ഇപ്പൊ എങ്ങനെ മേടിക്കാനോ ഒരു പൈപ്പ് ഇടിച്ചോണ്ട് പോകാൻ
ഒരു പൈപ്പ് വന്നാൽ ബാത്റൂമിൽ പോവോ?
സ്ഥാപനത്തിൽ കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ അവരെന്ത് കൊടുക്കണം,
പോകും,
പോവല്ലോ.
അവർ നോക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ
ഞാൻ പോകും.
അതിന് വേണ്ടിയുള്ള പൈപ്പ് ഞങ്ങൾ മേടിച്ചു തരാം.
അവർ ഇരട്ടി കൊടുക്കേണ്ടി വരും.
ആ ശരി, വലിയ ഉപകാരം.
ഓക്കെ ആണല്ലോ. ഇനി എന്തോ ഡിമാൻഡ്?
ഇനി ഡിമാൻഡൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ പാട്ടയുണ്ടോ?
പറഞ്ഞിട്ട് ഇനി പറഞ്ഞിട്ട് പാട്ടേ എന്തിനാ?
പാട്ടയുണ്ടോ? ആ
പടിയുടെ അടി പാട്ട വെക്കണം, സൗണ്ട് വെക്കണ്ടേ?
അതല്ലേ പറഞ്ഞത്, എനിക്ക് വയ്യ.
കക്കൂസി പോവാൻ, കക്കൂസി പോവാൻ.
പിന്നെ ഈ പെയിന്റ് പാട്ടാ.
ആ, അത് രണ്ടെണ്ണം തരാം.
അത് രണ്ട് വേണ്ട, ഒന്ന് മതി, മൂത്രം ഒഴിക്കാൻ.
ആ ആ മതിയല്ലോ, വേറൊന്നും വേണ്ടല്ലോ.
ആ മതി, വേണ്ട.
ഓക്കെ, ഇനി പ്രശ്നം.
മെമ്പർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ എത്തി.
അയ്യോ, ഞാൻ പിന്നെ ഇങ്ങോട്ട് കാണിക്കാൻ എന്നെ എന്താ വേണ്ടി ആക്കി വെച്ചു.
ഞാൻ മാത്രമല്ല, എൻ്റെ വൈഫുണ്ട്, നമ്മുടെ സ്ഥാപനത്തിൻ്റെ PRO Suresh ത്രാടുണ്ട്, കമ്മിറ്റി മെമ്പർ ജയശ്രീ ഉണ്ട്. അപ്പം ഞങ്ങൾ 4 പേരും ഈ ഒരു 2 മണിക്കൂറോളം ഇവിടെ നിന്ന് അമ്മയെ നയിപ്പിച്ചു, അമ്മയെ കുളിപ്പിച്ച് ഇങ്ങനെ ഒരു പരുവത്തിലാക്കി നാട്ടുകാരൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. മെമ്പർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ എത്തിയത്. ആദ്യം നമുക്കിനിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ സ്റ്റേഷനിൽ അറിയിച്ചു, സ്റ്റേഷനിൽ നിന്ന് കണ്ട വണ്ടി വന്നു. ഇനി നമ്മൾ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്. അമ്മയെ ആദ്യം മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ കാണിച്ച് നമുക്ക് അവിടുന്ന് റെഫർ ചെയ്ത് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാം. മാറ്റി അമ്മ ഒരു 3-4 ദിവസമെങ്കിലും അവിടെ കിടക്കാതെ അമ്മയുടെ കാലിലെ മുറിവുകളൊന്നും കരിയില്ല. കൃത്യമായിട്ട് അമ്മയ്ക്ക് മരുന്നൊക്കെ ചെയ്തെങ്കിലേ ആ നല്ല മുറിവാണ്, അപ്പോൾ അത് കരിഞ്ഞെങ്കിലേ അമ്മയ്ക്ക് നടക്കാൻ പറ്റൂ. അതിനുശേഷം നമുക്ക് അമ്മയെ മാറ്റി പാർപ്പിക്കുന്നതിനെ പറ്റി നമുക്ക് ആലോചിക്കാം. കാരണം അമ്മയ്ക്കൊരു മകളുണ്ട്, മാതാപിതാക്കളെ നോക്കേണ്ട കടമ മക്കൾക്കുണ്ട്. അതുകൊണ്ട് നാട്ടുകാരും ജനപ്രതിനിധികളും പോലീസും എല്ലാം കൂടെ തീരുമാനിച്ചിട്ട്, ഉദ്യോഗസ്ഥരെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് അമ്മയെ എവിടെയെങ്കിലും ആക്കണേ നമുക്കാക്കാം. അല്ലെ മാതൃജ്യോതി ഏറ്റെടുക്കുന്നതായിരുന്നാലും അത് നമുക്ക് ചെയ്യാം. എന്തുവായിരുന്നാലും ഇപ്പം നമുക്ക് ആദ്യം അമ്മയെ ചികിത്സിച്ച് ഭേദമാക്കി പിന്നീട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം ഈ അമ്മ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, അമ്മയുടെ ആ വീടും പരിസരവും നിങ്ങൾ കണ്ടതാണ്. അപ്പം അമ്മ മലമൂത്ര വിസർജനം ചെയ്യുന്നത് പാട്ടയ്ക്കകത്താണ്. അപ്പം ഇരുപാട്ട കടന്നത് മൊത്തം അമ്മ മലമൂത്ര വിസർജനം ചെയ്യുന്നതാണ്. നമ്മൾ അതിൻ്റെ ഇടയ്ക്കുന്നാണ് അമ്മ എടുത്തത്. അങ്ങനെയുള്ള ഒരമ്മയെ ഇതുപോലെ ആക്കി ഇരുത്താൻ എന്ത് പാടുപെട്ട് കാണുമെന്ന് നിങ്ങൾക്കറിയാം. ഈ അഭിപ്രായങ്ങൾ പലരും പലതും പറയും, പക്ഷേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ ഇതിനകത്ത് ഇറങ്ങി ചെയ്യുന്നവരാണ്. എന്തായാലും നമുക്കമ്മയെ ഈ ഒരു പരുവത്തിലാക്കിയെടുക്കാൻ കഴിഞ്ഞു. ഞങ്ങളുടെ കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്തു. ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് അമ്മയെ ഹോസ്പിറ്റലിലാക്കാം. അങ്ങനെ ആംബുലൻസും വന്നു. നമുക്ക് ഇനി അമ്മയെ ആംബുലൻസിനകത്ത് കയറ്റണം. പരിസരവാസികളും ജനപ്രതിനിധികളും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ ആ അമ്മയെ അങ്ങനെ ആംബുലൻസിൽ കയറ്റുവാണ്. ഇത്രയും നേരം ഞങ്ങൾക്ക് ഈ പരിസരവാസികൾ പലരും നല്ല സഹകരണം തന്നു. അവർക്കൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഈ അമ്മയെ ഇത്രയും നാളും ഈ പരിസരവാസികളൊക്കെയാണ് ഭക്ഷണം കൊടുത്തത്. പക്ഷേ അമ്മയുടെ നാക്ക് ഒരു തരത്തിലും, മനുഷ്യരല്ലേ, എല്ലാവർക്കും ഭക്ഷണവും ചൂടുവെള്ളവും ഒക്കെ കൊടുക്കുമ്പം ഇതുപോലുള്ള വൃത്തികെട്ട വാക്കുകൾ പറയുമ്പോൾ ആർക്കായാലും ഒരു വിരോധം ഉണ്ടാവും. അമ്മയുടെ നാക്ക് അങ്ങനെയാണ്, നിങ്ങളൊക്കെ കേട്ടതാണ്. എന്തായാലും നമ്മൾ അമ്മയെ ആംബുലൻസിൽ കയറ്റി ഇനി താലൂക്ക് ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ഒക്കെ നമ്മൾ അതിൻ്റെ പുറകിൽ ഫോളോ ചെയ്യണം. എന്തായാലും ഇത്രയും സമയമെടുത്ത് അമ്മയെ നമ്മൾ ആംബുലൻസിൽ കയറ്റി ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണ്. എന്തായാലും ഇതിനു വേണ്ടി ഇതിൻ്റെ പുറകിൽ സഹകരിച്ച മെമ്പർക്കും പരിസരവാസികൾക്കും എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്കിങ്ങനൊരു കർമ്മം ചെയ്യാൻ അനുവദിച്ച ദൈവത്തിനും ഞങ്ങൾ നന്ദി പറയുകയാണ്. ആ അമ്മയെ കുളിപ്പിച്ച് വൃത്തിയാക്കി അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടു. അപ്പോൾ അതിന് ഞങ്ങൾ പെട്ട പാട്, ഞാൻ മാത്രമല്ല, എൻ്റെ വൈഫ് ധന്യയുണ്ട്, കമ്മിറ്റി മെമ്പേഴ്സായ ഉത്രാടം സുരേഷ് ചേട്ടനുണ്ട്, ജയശ്രീയുണ്ട്. ഇവരെല്ലാവരും ചേർന്ന് അമ്മയെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഹോസ്പിറ്റലിലാക്കി. അപ്പം നമ്മുടെ നാടുകളിൽ പലയിടത്തും ഇപ്പോഴും ഇങ്ങനെ അമ്മമാർ അല്ലെ അച്ഛന്മാർ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വാർത്തയിൽ നിങ്ങൾ കണ്ടു കാണും, ഒരച്ഛൻ കുപ്പയിൽ, കൊല്ലത്തുള്ള ഒരച്ഛൻ ഇതുപോലെ കുപ്പയിൽ കിടക്കുമായിരുന്നു. അത് നമ്മുടെ ഒരു സുഹൃത്താണ് കുളിപ്പിച്ച് അച്ഛനെ ആശുപത്രിയിലാക്കിയത്. ഇപ്പം നിങ്ങളുടെ അടുത്തൊക്കെ ഇതുപോലെ ഒറ്റപ്പെട്ട ആരെങ്കിലും കഴിയുന്നവരുണ്ടെങ്കിൽ, അച്ഛനമ്മമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഓരോ അറിയിക്കാം. ഞങ്ങൾ വന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ പ്രായമായ അച്ഛനും അമ്മയും സ്നേഹത്തോടെ കരുതലോടെ ചേർത്ത് പിടിക്കുക. നിങ്ങളുടെ സന്തോഷം ഇത്തിരി അവർക്കും കൊടുക്കുക. ഒരു കാലത്ത് നമുക്ക് വേണ്ടി ജീവിച്ചവരാണ് അവരെന്ന് ഓർക്കുക. അത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.